ഇടവകയ്ക്കും രൂപതയ്ക്കും നാടിനും വേണ്ടിയുള്ള പ്രാർത്ഥന. നല്ല ഇടയനായ ഈശോ, അങ്ങ് സ്ഥാപിച്ച സഭയുടെ പ്രാദേശിക ഘടകമായ ഞങ്ങളുടെ ഇടവകയെ ആശീർവദിക്കണമേ. ഞങ്ങളുടെ രൂപതാധ്യക്ഷന് വേണ്ടിയും വികാരിക്ക് വേണ്ടിയും സന്യാസിമാർക്ക് വേണ്ടിയും അൽമായ പ്രേക്ഷിതർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരു ഇടയനും ഒരു തൊഴുത്തും എന്ന പോലെ ഞങ്ങളുടെ ഇടവകയും രൂപതയും സ്നേഹത്തിലും സൗഹൃദത്തിലും ഉത്തരോത്തരം അഭിവൃദ്ധി പുറപ്പെടട്ടെ. പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും പുരോഗതി പ്രാപിക്കുവാൻ കുടുംബങ്ങളെയും ഇടവകയെയും അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളെ നിർമ്മലമായി കാത്തുകൊള്ളണമേ. വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെയും യുവതി യുവാക്കന്മാരെയും പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശം നൽകി നേർവഴിയിൽ നയിക്കണമേ. ഭാര്യാഭർത്താക്കന്മാരെ നിർമ്മല സ്നേഹത്തിൽ ബന്ധിക്കണമേ. കുടുംബങ്ങളെ ദൈവത്തിൻ്റെ ആലയങ്ങളാക്കി മാറ്റുവാനുള്ള അനുഗ്രഹം മാതാപിതാക്കൾക്ക് നൽകണമേ. ഉത്തമരായ ധാരാളം വൈദികരെയും സന്യാസി സന്യാസികളും അൽമായ പ്രേക്ഷിതരും ഞങ്ങളുടെ ഇടവകയിൽ ഉണ്ടാകട്ടെ. ജീവിതാന്ത്യത്തിൽ ഞങ്ങളെല്ലാവർക്കും അങ്ങയെ നേരിൽ കണ്ട് ആനന്ദിക്കുവാൻ അനുഗ്രഹം നൽകുകയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.